ജനങ്ങളുടെ അടിസ്ഥാന സൗകര്യങ്ങളിൽ പ്രാധാന്യമർഹിക്കുന്ന കുടിവെള്ളം. പൊന്മളക്കാരുടെ കുടിവെള്ളക്ഷാമത്തിന് പരിഹാരമേകിക്കൊണ്ട് പൊന്മള പഞ്ചായത്ത് UDF ഭരണസമിതിയുടെ വികസന മുന്നേറ്റത്തിലേക്ക് പുതിയൊരു അധ്യായം കൂട്ടിച്ചേർത്തുകൊണ്ട് പൊന്മള ഒതുക്കുങ്ങൽ കുടിവെള്ള പദ്ധതി യാഥാർത്ഥ്യമാവുകയാണ്.
പൊന്മള ഒതുക്കുങ്ങൽ പഞ്ചായത്തുകളെ വളരെയധികം കുടിവെള്ള പദ്ധതിയിൽ മുമ്പിലോട്ട് കൊണ്ടുവരുന്ന ഒരു പദ്ധതിയാണ് പൊന്മള ഒതുക്കുങ്ങൽ കുടിവെള്ള പദ്ധതി. ഈ പദ്ധതിയെ സംബന്ധിച്ചിടത്തോളം ഇതിനൊരു നീണ്ട ചരിത്രം തന്നെയുണ്ട്. നേരത്തെ ബഹുമാനായ കോയാമു പഞ്ചായത്ത് പ്രസിഡൻ്റായിരുന്ന കാലത്ത് പ്രാരംഭ പ്രവർത്തനങ്ങളൊക്കെ ആരംഭിക്കുകയും നേരത്തെ MLA ആയിരുന്ന കോട്ടക്കൽ MLA ആയിരുന്ന അബ്ദുൾ സമദ് സമദാനി വളരെയധികം ഇതിനു വേണ്ടി പ്രവർത്തിക്കുകയും ഒക്കെ ചെയ്തത് ചരിത്രമാണ്.
രണ്ട് പഞ്ചായത്തുകളിലെയും കുടിവെള്ള പ്രശ്നം പരിഹരിക്കുന്നതിനു വേണ്ടി തുടങ്ങിയ ആ ഒരു പ്രവർത്തനം ഏകദേശം 35 കോടി രൂപ ചെലവഴിച്ചാണ് നിർമ്മാണ പ്രവർത്തനം ആരംഭിച്ചത്. സമദാനി സാഹിബിൻ്റെ കാലഘട്ടങ്ങളിൽ അന്ന് അതിനു വേണ്ടിയുള്ള തുടക്കം കുറിക്കുകയും സ്ഥലമേറ്റെടുത്ത് നൽകുകയുമൊക്കെ ചെയ്യുകയുണ്ടായി. അതിന്ന് പൂർത്തീകരണത്തിൻ്റെ വക്കിലാണ്. വളരെ എളുപ്പം തന്നെ അത് പൂർത്തീകരിച്ച് ജനങ്ങൾക്ക് കുടിവെള്ളമെത്തിക്കാൻ സാധിക്കാവുന്ന ഒരു തലത്തിലേക്ക് എത്തപ്പെട്ടിട്ടുണ്ട്. അതിനോടനുബന്ധിച്ച് തന്നെ പൈപ്പ് ലൈൻ എത്താത്ത ചില പ്രദേശങ്ങളിലേക്ക് പൈപ്പ് ലൈൻ നീട്ടുന്നതിന് വേണ്ടി ഈ വർഷത്തെ MLAയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് 10 ലക്ഷം രൂപ പൈപ്പ് ലൈൻ എക്സ്റ്റൻഷന് വേണ്ടി കൂടി അനുവദിച്ചിട്ടുണ്ട്.
34 കോടി രൂപ ചെലവിട്ട് യാഥാർത്ഥ്യമാകാൻ പോകുന്ന ഈ സ്വപ്ന പദ്ധതിക്ക് വേണ്ടി അഹോരാത്രം പരിശ്രമിക്കുകയും നിരന്തരമായി ഇടപെടുകയും സഹകരിക്കുകയും ചെയ്ത വ്യക്തികളെയും ഭരണസമിതിയെയും വിസ്മരിച്ചുകൂടാ. 2000-2005 കാലയളവിൽ PP Muhammad Sahib panchayat board പ്രസിഡന്റായിരിക്കുന്ന സമയത്താണ് പൊന്മളക്ക് സ്വന്തമായി ഒരു കുടിവെള്ള പദ്ധതിയുടെ ചർച്ചകൾ ആരംഭിക്കുന്നത്.
ഈ പദ്ധതി പൊന്മള പഞ്ചായത്തിലെ മിക്കവാറും കുടിവെള്ള ക്ഷാമം അതിരൂക്ഷമായിക്കൊണ്ടിരിക്കുന്ന പ്രദേശത്ത് ജനങ്ങൾക്ക് വളരെ ഉപകാരപ്രദമായിരിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. പഞ്ചായത്തിൽ PHEDയും അതുപോലെ തന്നെ പഞ്ചായത്തിൻ്റെയൊക്കെ കീഴിൽ ചെറുതും വലുതുമായ ഒട്ടേറെ ഈ കുടിവെള്ള പദ്ധതികളൊക്കെ ഉണ്ടെങ്കിലും ഈ ജനങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് അത് മതിയാത്തൊരു സാഹചര്യത്തിലാണ് ഇങ്ങനെയൊരു പദ്ധതിക്ക് പൊന്മള പഞ്ചായത്ത് മുൻകൈയെടുത്തത്. ഞാൻ പ്രസിഡന്റായിക്കൊണ്ടിരിക്കുന്ന 2000 2005 കാലഘട്ടത്തിലാണ് ഇതിന്റെ പ്രാഥമിക പ്രവർത്തനം നടത്തുന്നത്. അതിനുശേഷം പിന്നീട് വന്ന പഞ്ചായത്ത് ഭരണസമിതി ടി കോയാമുസാഹിബിന്റെ, അതുപോലെ തന്നെ നബീസ ടീച്ചറുടെ ഒക്കെ കാലഘട്ടത്തിൽ പ്രവർത്തനം നടന്നു. ഇപ്പോൾ മൊയ്തീൻ പ്രസിഡന്റായിക്കൊണ്ടിരിക്കുന്ന ഈ പഞ്ചായത്ത് ഭരണസമിതിയുടെ കാലഘട്ടത്തിൽ അത് ഉദ്ഘാടനം ചെയ്യും എന്ന ഒരു സാഹചര്യത്തിലേക്ക് ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുകയാണ്.
പിന്നീട് 2005 2010 കാലയളവിൽ മർഹൂം ടി കോയാമു സാഹിബ് ബോർഡ് പ്രസിഡന്റായിരിക്കുന്ന ഭരണസമിതിയിലാണ് പൊന്മളക്ക് പ്രാദേശിക കുടിവെള്ള പദ്ധതി വേണമെന്ന മഹത്തായ ഒരാശയം ഉയർന്നു വരുന്നത്.
പൊന്മള ഒതുക്കുങ്ങൽ കുടിവെള്ള പദ്ധതി കാലങ്ങളായി പൊന്മള പഞ്ചായത്തിലെ ആളുകളുടെ വെള്ളത്തിന്റെ ക്ഷാമം പരിഹരിക്കുന്നതിന് ഉതകുന്നതാണ്. ഇതിന്റെ ഉത്ഭവം നമ്മൾ പരിശോധിക്കുമ്പോൾ 2000 2005 കാലഘട്ടത്തിൽ പി മുഹമ്മദ് സാഹിബ് പ്രസിഡന്റാകുമ്പോഴാണ് ഒരു പ്രാദേശിക കുടിവെള്ള പദ്ധതി എന്ന ചർച്ച ബോർഡിൽ വരുന്നത്. 2014-ൽ പൊന്മള പഞ്ചായത്തിലെ വടക്കേ കൊളമ്പ് നിവാസികളായ മുസ്ലിം ലീഗിന്റെ നേതാക്കൾ താണിവളപ്പിൽ മുഹമ്മദ് അബൂബക്കറാജി, സൈതലവിയാജി എന്നിവരുടെ കുടുംബസ്വത്തിൽപ്പെട്ട 42 സെന്റ് സ്ഥലം ഈ കുടിവെള്ള പദ്ധതിക്ക് സൗജന്യമായി നൽകുകയും അത് അന്നത്തെ MLAയുടെ കയ്യിൽ അതിന്റെ രേഖ ഏൽപ്പിക്കുകയുമാണുണ്ടായത്. അങ്ങനെ അതിന്റെ പ്രവർത്തനവുമായി ഉദ്യോഗസ്ഥന്മാർ മുന്നോട്ട് പോകുമ്പോഴാണ് അത് സ്ഥലം തികയാതെ വരുമെന്ന് ഉത്തരവാദപ്പെട്ട ആളുകളുമായി അവരാശയം പങ്കുവെക്കുകയും അതിന്റെ അടിസ്ഥാനത്തിലാണ് പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റിയും ഒതുക്കുങ്ങൽ പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റിയും കുറുപ്പംപടിയിൽ ഇപ്പം നിലനിൽക്കുന്ന ഈ ടാങ്കിന്റെ സ്ഥലം 12.5 സെന്റ് സ്ഥലം 22.5 ലക്ഷം രൂപക്ക് വാങ്ങിക്കൊടുക്കുന്നത്. ഈ പ്രവർത്തന രംഗത്ത് ഏറ്റവുമധികം പ്രവർത്തിച്ചതും മുന്നിൽ നിന്നതും മുസ്ലിം ലീഗാണ് എന്നുള്ളതിൽ ഞങ്ങൾക്ക് അഭിമാനമുണ്ട്. ഈ വികസന കാര്യങ്ങളിൽ മുസ്ലിം ലീഗിന്റെ കയ്യൊപ്പുണ്ട് എന്നുള്ളത് വളരെ യാഥാർത്ഥ്യമാണ്. പൊതുജനങ്ങൾ അംഗീകരിക്കുന്നതാണ്. ഇതിൽ എല്ലാ ആളുകളുടെയും സഹായങ്ങളുണ്ടായിട്ടുണ്ട്. 22.5 ലക്ഷം രൂപ കൊടുക്കുന്നതിൽ പല ആളുകളുടെയും സഹായങ്ങളുണ്ടായിട്ടുണ്ട് എന്ന് സൂചിപ്പിക്കുകയാണ്.
തുടർന്ന് പദ്ധതി ആസൂത്രണം ചെയ്തതും ഈ കാലയളവിലാണ്. തുടർന്ന് വന്ന 2010 2015 കാലയളവിൽ നഫീസ ടീച്ചർ ബോർഡ് പ്രസിഡന്റായ ഭരണസമിതിയാണ് പദ്ധതിക്ക് വേണ്ട സ്ഥലം കണ്ടെത്തിയത്.
2010-15 കാലയളവിൽ ഞാൻ പൊന്മള പഞ്ചായത്ത് പ്രസിഡന്റായിരിക്കെ അന്നത്തെ ആ കാലഘട്ടത്തിലാണ് നമ്മുടെ ഒതുക്കുങ്ങൽ പൊന്മള കുടിവെള്ള പദ്ധതിയുടെ സ്ഥലം വിട്ടുകൊടുക്കലും മറ്റു കാര്യങ്ങളും നടക്കുന്നത്. താണിവളപ്പിൽ അബൂബക്കർ സാഹിബിനെ നമ്മൾ പോയി കാണുകയും അവർ നമുക്ക് 42 സെന്റ് സ്ഥലം അദ്ദേഹത്തിന്റെ സഹോദരനായ സെതൽവിയാജിയോട് പറഞ്ഞ് നമുക്ക് സ്ഥലം വിട്ടുതരികയും ചെയ്തു. അപ്പോൾ ആ സ്ഥലത്താണ് നമ്മൾ ഇപ്പോൾ വെള്ളം വന്ന് ശുദ്ധീകരിക്കാനുള്ളൊരു ടാങ്ക് സ്ഥാപിച്ചിട്ടുള്ളത്. അവിടെ നിന്നും ശുദ്ധി ചെയ്ത വെള്ളം സ്റ്റോർ ചെയ്യുന്നതിന് വേണ്ടിയാണ് നമ്മൾ കുറുപ്പമ്പടിയിൽ കുറച്ച് സ്ഥലം കണ്ടെത്തി അവിടെ നമ്മൾ ടാങ്ക് നിർമ്മിച്ചത്. അതിലൊരു വ്യക്തിയുടെ സ്ഥലം ഉണ്ടായിരുന്നു, ഒരു 8 സെന്റ്. അത് നമ്മൾ കൊയാം സാഹിബ് പൊതുജനങ്ങളുടെ സഹായത്തോടു കൂടി ആ സ്ഥലം നമ്മൾ 22 ലക്ഷം കൊടുത്ത് വാങ്ങുകയും അതിന് നമ്മളെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് നല്ല ഒരു സംഖ്യ കൊടുത്തിട്ടുണ്ടെന്ന് കോയാമ സാഹിബിന്റെ കയ്യിൽ. അതുപോലെ തന്നെ പിന്നെ മറ്റ് നമ്മളെ പന്മളയിലെയും ഒതുക്കുങ്ങലിലെയൊക്കെ പൊതുജനങ്ങളുടെ സഹായത്തോടെയാണ് നമ്മളെ കോയാമ സാഹിബ് അതിന് പൈസ കൊടുത്ത് ആ സ്ഥലം നമ്മുടെ പഞ്ചായത്തിന്റെ വകയാക്കി. അതിലാണ് നമ്മൾ വെള്ളം ശുദ്ധി ചെയ്ത വെള്ളം സ്റ്റോർ ചെയ്യാനുള്ള സ്ഥലം നിർമ്മിച്ചത്. അങ്ങനെ കോട്ടപ്പുറം ചോനൂർ ഭാഗത്തേക്ക് വീണ്ടും ഒരു ടാങ്കിന് സ്ഥലം ആവശ്യമായി വരികയും അപ്പോൾ അന്ന് നമ്മുടെ 6-ാം വാർഡ് മെമ്പറായിരുന്ന സലീം മെമ്പർ തടത്തിപ്പറമ്പൻ ഹുസൈൻ എന്നയാൾ നമുക്കൊരു 10 സെന്റ് സ്ഥലം തരാ എന്ന് ഏറ്റിട്ടുണ്ട് എന്ന് പറയുകയും അദ്ദേഹത്തെ ചെന്ന് കാണുകയും അദ്ദേഹം ആ സ്ഥലം തന്നു. അതിലാണ് നമ്മൾ കോട്ടപ്പുറം ചോനൂർ ഭാഗത്തേക്ക് ആ ഭാഗത്തേക്കുള്ള ചോയങ്ങോട്ടൂർ ഭാഗത്തേക്കുള്ള കുടിവെള്ളം എത്തിക്കുന്ന ടാങ്ക് നിർമ്മിച്ചത്.
മെയിൻ ടാങ്കും പ്ലാന്റും നിലനിൽക്കുന്ന വാർഡിലെ മെമ്പറും പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ വിലൻ കുഞ്ഞിപ്പയാണ് പദ്ധതിക്ക് ചുക്കാൻ പിടിച്ചത്.
2005 മുതൽ 2015 വരെ ഈ കുടിവെള്ള ടാങ്ക് ഉൾക്കൊള്ളുന്ന പ്രദേശത്തിന്റെ വാർഡ് മെമ്പറായിരുന്നു ഞാൻ. ഉമ്മ പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിരുന്നു. അതിന്റെ തുടക്കം മുതൽ അതിന്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും അതിന്റെ പങ്കുവഹിച്ച വ്യക്തി എന്നുള്ള നിലയിൽ വളരെയധികം ചാരിതാർത്ഥ്യം.
തീർച്ചയായും നമ്മുടെ ഗ്രാമപഞ്ചായത്തിൽ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഉണ്ടായിട്ടുള്ള കുടിവെള്ളക്ഷാമം അല്ലെങ്കിൽ വരൾച്ച തീർച്ചയായും ഇതോടുകൂടി ഒരു ശാശ്വത പരിഹാരം വരൾച്ചക്കുണ്ടാകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. 5 വർഷ കാലാവധിക്കുള്ളിൽ എല്ലാ വാർഡുകളിലും പൈപ്പ് ലൈൻ വർക്ക് പൂർത്തീകരിക്കാൻ സാധിച്ചു. അതുമാത്രമല്ല, 34 കോടി രൂപ ഈ പദ്ധതിയുടെ അടങ്ങൽ തുകയും മറ്റു റോഡുകളുടെയും PWD മറ്റു റോഡുകളുടെയും റെസ്റ്റോറേഷൻ ഫണ്ടായി 3 കോടി രൂപയുമാണ് ഇതിന് അനുവദിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ഈ എമൗണ്ടിൻ്റെ 37 കോടി രൂപയുടെ വർക്കുകൾ ഏകദേശം 97% പൂർത്തീകരിച്ചിരിക്കുകയാണ്.
വടക്കേകുളമ്പിലെ മുസ്ലിം ലീഗ് പ്രവർത്തകരായ താണിവളപ്പിൽ മുഹമ്മദ്, അബൂബക്കർ ഹാജി, സൈദലവി ഹാജി എന്നിവർ അവരുടെ കുടുംബസ്വത്തിൽപ്പെട്ട കാഞ്ഞീരപ്പള്ളിക്കടുത്ത് സ്ഥിതി ചെയ്യുന്ന 42 സെന്റ് സ്ഥലം സൗജന്യമായി വിട്ടുകൊടുത്ത് ഒരു മഹാമാതൃക കാട്ടി.
അന്നത്തെ പ്രസിഡന്റ് നബീസ ടീച്ചറും പിന്നെ വില്ലേജ് അങ്ങനെ കുടിവെള്ളത്തിന്റെ പരിപാടിയുണ്ട്, രണ്ട് പഞ്ചായത്തിനുള്ളത് സ്ഥലമില്ല, ആ സ്ഥലം കിട്ടിയാൽ നമുക്ക് കാര്യത്തിൽ പറ്റിയിരുന്നു. അപ്പോൾ ഒരു കുടിവെള്ള കാര്യം അവർ പറഞ്ഞു. ഞാൻ എനിക്ക് ഒറ്റയ്ക്ക് വരാൻ പറ്റില്ല, എൻ്റെ പ്രദേശം മുഹമ്മദാക്കിയുണ്ട്, സെക്രട്ടറി ആക്കിയുണ്ട്, മൂന്നാമത് പറയാൻ പറ്റില്ല, അവർ അന്വേഷിച്ച് പറയാൻ പറഞ്ഞു. അങ്ങനെ അന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞിങ്ങനെ അങ്ങനെ സ്ഥലം അതന്ന് വെള്ളം തരുന്ന സ്ഥലമാണ് സ്ഥലം. അതൊന്ന് വാപ്പാൻ്റെ വസിയത്തുണ്ട്, നിങ്ങൾ ഈ സ്ഥലം പിന്നെ വെള്ളം വെച്ചിട്ട് മക്കളെ കൊടുക്കാൻ വേണ്ടി വെച്ചാണ്ടി പറഞ്ഞു.
പ്രസ്തുത സ്ഥലത്തിന്റെ ആധാരം അന്നത്തെ കോട്ടയ്ക്കൽ മണ്ഡലം MLA MP Abdussamad സമദാനിക്ക് കൈമാറുകയും ചെയ്തു.
വളരെ സന്തോഷമുളവാക്കുന്ന ഒരു കാര്യമാണ് നമ്മുടെ പൊന്മളയിലെ കുടിവെള്ള പദ്ധതി. പൊന്മള ഒതുക്കുങ്ങൽ പഞ്ചായത്തുകളെ മൊത്തത്തിൽ കുടിവെള്ളത്തിന്റെ കാര്യത്തിൽ വളരെ മുന്നോട്ട് കൊണ്ടുപോകുന്ന കുടിവെള്ള പദ്ധതി, അതിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ ഏകദേശം അവസാനിച്ച് അത് തുടക്കം കുറിക്കാവുന്ന ഒരു സ്റ്റേജിൽ എത്തി നിൽക്കുകയാണ് എന്നറിയുന്നതിൽ വളരെ വലിയ സന്തോഷമുണ്ട്. കൊള്ളട്ടെ, എനിക്കിതിൽ കുറച്ചൊരു അഭിമാനത്തിന് വകയുണ്ട്, സംതൃപ്തിയുണ്ട്. കാരണം അന്ന് ഞാൻ MLA ആയിരുന്ന കാലത്ത് എനിക്ക് നല്ല ഓർമ്മയുണ്ട്. ഇതിനു വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിലും ഇതിനു വേണ്ടിയുള്ള പരിശ്രമങ്ങളിലും വളരെയേറെ ഏർപ്പെട്ടതിൻ്റെ ആ ഒരു അനുഭവങ്ങൾ ഞാൻ ഈ വിവരമറിഞ്ഞപ്പോൾ കുറേ ഓർത്തു. അന്നത്തെ ആ ഒരു അധ്വാനം, ഒരു പരിശ്രമം നമ്മൾ അത് ഇപ്പം ഇന്ന് ഇവിടെ എത്തിയെന്നറിയുമ്പോണ്ടാകുന്ന ഒരു സന്തോഷം, ആളുകൾക്ക് കുടിവെള്ളം നമ്മുടെ ജനങ്ങൾക്ക്, നമ്മുടെ നാട്ടുകാർക്ക് ലഭ്യമാകാൻ പോകുന്നു എന്നറിയുന്നതിലുള്ള സന്തോഷം ഞാൻ എല്ലാ പ്രദേശവാസികളായ സഹോദരങ്ങളുമായിട്ടും പങ്കുവെക്കുകയാണ്.
വെള്ളം ശുചീകരിക്കാനുള്ള പ്ലാന്റ് നിർമ്മിക്കുന്നതിന് വേണ്ടിയാണ് ഈ സ്ഥലം ഉപയോഗപ്പെടുത്തിയത്. നിലവിലുള്ള ടാങ്ക് നിർമ്മിക്കുന്നതിന് ഈ സ്ഥലം മതിയാകാതെ വരുമെന്ന വാട്ടർ അതോറിറ്റിയുടെ നിർദ്ദേശം പരിഗണിച്ച് പൊന്മള ഒതുക്കുങ്ങൽ മുസ്ലിം ലീഗ് പഞ്ചായത്ത് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ 22.5 ലക്ഷം രൂപ സമാഹരിച്ച് കുറുപ്പുംപടിയിൽ 12.5 സെന്റ് സ്ഥലം വാങ്ങി നൽകി. ജനോപകാര പ്രവർത്തനങ്ങളുടെ ഉദാത്തമായ മാതൃകയാണ് മുസ്ലിം ലീഗ് പഞ്ചായത്ത് കമ്മിറ്റികൾ ഇവിടെ സൃഷ്ടിച്ചത്. പിന്നീട് വട്ടപ്പറമ്പ് പ്രദേശത്ത് വെള്ളം വിതരണം ചെയ്യുന്നതിനു വേണ്ടി സാധാരണക്കാരിൽ സാധാരണക്കാരനായ മുസ്ലിം ലീഗ് പ്രവർത്തകൻ ഹുസൈൻ എന്നവർ 7 സെന്റ് സ്ഥലം പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെയും ഭരണസമിതിയുടെയും അഭ്യർത്ഥന മാനിച്ചു സൗജന്യമായി നൽകി ഈ സ്വപ്ന പദ്ധതിയുടെ ഭാഗവാക്കായി.
വട്ടപ്പറമ്പിലെ അംഗനവാടിക്ക് സ്ഥലമില്ലാത്തതുകൊണ്ട് വാടകയ്ക്ക് അവിടെ ഇവിടെ നിർത്തി. അപ്പം അതിങ്ങനെ ചോദിച്ചപ്പോൾ അതിന് 3 സെൻറ്റ് അംഗനവാടിക്ക് കൊടുത്തു. ആ കൊടുത്ത് അതിൻ്റെ പണി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ കുടിവെള്ള പദ്ധതി വന്നത്. അപ്പം അതിനിങ്ങനെ സ്ഥലമില്ലാന്ന് പറഞ്ഞപ്പോൾ അതിനും വേണ്ടിയിട്ട് ഈ 7 സെൻറ്റ് ബാക്കിയുള്ളത് അതിനും ആണ് കൊടുത്തു വട്ടപ്പറമ്പിൽ.
അങ്ങനെയാണ് ഈ 10 സെന്റ് ഈ രണ്ടിനും പാടായിട്ട് കൊടുക്കുന്നത്.
പൊന്മള, ഒതുക്കുങ്ങൽ പഞ്ചായത്തുകളിലെ മുഴുവൻ പ്രദേശങ്ങളിലേക്കും കുടിവെള്ളം എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ തുടക്കം കുറിച്ചതാണ് ഈ പദ്ധതി. ഇതോടെ പൊന്മള, ഒതുക്കുങ്ങൽ പഞ്ചായത്തുകളിലെ കുടിവെള്ളക്ഷാമം അനുഭവിക്കുന്ന പ്രദേശങ്ങളിലെ ജനങ്ങളുടെ ചിരകാല അഭിലാഷം പൂവണിയുകയാണ്.